ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ ഓണം എക്സാമുമായി ബന്ധപ്പെട്ട ഫസ്റ്റ് ടെർമിനൽ എക്സാമിന്റെ സോഷ്യൽ സയൻസിന്റെ മാതൃകാ ചോദ്യ പേപ്പറും ഉത്തരങ്ങളുമാണ്. നോക്കാം നമുക്കത്. സോഷ്യൽ സയൻസിന്റെ ഇതുവരെയുള്ള ചാപ്റ്ററുകളിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഉൾപ്പെടുത്തിയതാണ്. നമുക്ക് നോക്കാം അത്. ഇതിൽ ആകെ 8 പ്രവർത്തനങ്ങളാണുള്ളത്. ഒന്നാമത്തെ പ്രവർത്തനം, പ്രവർത്തനം 1. നിങ്ങൾ യാത്രകൾ ഇഷ്ടപ്പെടുന്നവരല്ലേ? യാത്രയ്ക്ക് മുമ്പ് എന്തെല്ലാം തയ്യാറെടുപ്പുകളാണ് നടത്താറുള്ളത്? പിലിയുടെ ഗ്രാമത്തിൽ നിന്നുള്ള ചോദ്യമാണത്. നിങ്ങൾ യാത്രകൾ ഇഷ്ടപ്പെടുന്നവരല്ലേ? യാത്രയ്ക്ക് മുമ്പ് എന്തെല്ലാം തയ്യാറെടുപ്പുകളാണ് നടത്താറുള്ളത്? നോക്കാം നമുക്കതിന്റെ ഉത്തരം. അതിന്റെ ഉത്തരം എങ്ങോട്ടാണ്, എന്തിനാണ്, എങ്ങനെയാണ് എന്നതൊക്കെ അനുസരിച്ച് മാനസികമായ ഒരുക്കങ്ങൾ നടത്തുന്നു. രണ്ടാമത്തെ ചോദ്യം, എന്തെല്ലാം കാര്യങ്ങളാണപ്പോൾ ആലോചിക്കുന്നത്? എന്തെല്ലാം കാര്യങ്ങളാണപ്പോൾ ആലോചിക്കുന്നത്? അതിന്റെ ഉത്തരം, മറ്റുള്ളവർ മാറ്റി നിർത്തുമോ, എല്ലായിടത്തും പോകാനാകുമോ, സൗകര്യങ്ങൾ ഉണ്ടാകുമോ? ഇതൊക്കെ കാര്യങ്ങൾ, ഈ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആലോചിക്കുന്നത് അന്നേരം. രണ്ടാമത്തത് പ്രവർത്തനം 2. പ്രവർത്തനം 2-ന്റെ ആദ്യത്തെ ചോദ്യം, ആദിമ മനുഷ്യൻ എങ്ങനെയാണ് കൃഷി ആരംഭിച്ചത്? ആദിമ മനുഷ്യൻ എങ്ങനെയാണ് കൃഷി ആരംഭിച്ചത്? വലിച്ചെറിഞ്ഞ ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് പുതിയ തൈകൾ മുളച്ചു പൊങ്ങുന്നത് ശ്രദ്ധിച്ച ആദിമ മനുഷ്യൻ കൃഷിയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. മനസ്സിലായില്ലേ? വലിച്ചെറിഞ്ഞ ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് പുതിയ തൈകൾ മുളച്ചു പൊങ്ങുന്നത് ശ്രദ്ധിച്ച ആദിമ മനുഷ്യൻ കൃഷിയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. അടുത്ത ചോദ്യം, മനുഷ്യർ ആദ്യകാലത്ത് കൃഷി ചെയ്തിരുന്ന വിളകൾ ഏതെല്ലാം? മനുഷ്യർ ആദ്യകാലത്ത് കൃഷി ചെയ്തിരുന്ന വിളകൾ ഏതെല്ലാം? ഏതെല്ലാമാണ്? ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങുവർഗ്ഗങ്ങൾ. ഇതിന്റെ ഉത്തരമാണ് ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങുവർഗ്ഗങ്ങൾ. മനസ്സിലായില്ലേ? അടുത്തത് പ്രവർത്തനം 3. പ്രവർത്തനം 3-ലെ ആദ്യത്തെ ചോദ്യം, എന്താണ് വരുമാനം? നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾക്ക് സമ്മാനവും ചിലതിന് പ്രതിഫലവും ലഭിക്കുന്നു. ഇതിൽ ചോദ്യം എന്താണ് വരുമാനമെന്നാണ്. അതിലുത്തരം, വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചതാണല്ലോ, വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഫുട്ബോള്, ക്രിക്കറ്റ്, ചിത്രരചന, അധ്യാപനം ഇവയിൽ ഏത് പ്രവർത്തനത്തിനാണ് പ്രതിഫലമായി പണം ലഭിക്കുന്നത്? അറിയാലോ, അധ്യാപനത്തിനാണ് പ്രതിഫലമായിട്ട് പണം ലഭിക്കുന്നത്. അതിൻ്റെ ഉത്തരം അധ്യാപനം. ബാക്കിയുള്ള പ്രവർത്തനങ്ങൾക്ക് സമ്മാനങ്ങളാണ് ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ പ്രവർത്തനം 4ലേക്ക് പോകാം. പ്രവർത്തനം 4. നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രത്തിന് ദീർഘകാലത്തെ ചരിത്രമുണ്ട്. വസ്ത്രവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഏതെല്ലാം വസ്തുക്കളാണ് ആദിമ മനുഷ്യൻ വസ്ത്രമായി ഉപയോഗിച്ചിരുന്നത്? ഏതെല്ലാം വസ്തുക്കളാണ് ആദിമ മനുഷ്യൻ വസ്ത്രമായി ഉപയോഗിച്ചിരുന്നത്? നോക്കാം അതിൻ്റെ ഉത്തരം. മരവുരി, മരത്തിൻ്റെ ഇല, മൃഗങ്ങളുടെ തോല്. മരവുരിയും മരത്തിൻ്റെ ഇലയും മൃഗങ്ങളുടെ തോലുമാണ് ആദിമ മനുഷ്യൻ വസ്ത്രമായി ഉപയോഗിച്ചിരുന്നത്. രണ്ടാമത്തെ ചോദ്യം, പ്രവർത്തനം 4-ൽ നിന്നുള്ള രണ്ടാമത്തെ ചോദ്യം, വസ്ത്രത്തിൻ്റെ ഏതെങ്കിലും രണ്ട് ഉപയോഗങ്ങൾ എഴുതുക. ഏതൊക്കെയാണ്? തണുപ്പിൽ നിന്ന് സംരക്ഷിക്കുന്നു, അതുപോലെ പ്രാണികളിൽ നിന്ന് സംരക്ഷിക്കുന്നു. അടുത്തത് പ്രവർത്തനം 5. നോക്കാം നമുക്ക് പ്രവർത്തനം 5. എനിക്ക് കഴിക്കാനുള്ളത് വീട്ടിൽ നിന്ന് തന്നുവിട്ടിട്ടുണ്ട്, ഞാൻ അത് കഴിച്ചോളാം. വിക്കിയുടെ ഈ സംഭാഷണത്തിൽ നിന്ന് നഗരജീവിതത്തിൻ്റെ എന്ത് പ്രത്യേകതയാണ് നിങ്ങൾക്ക് കാണാനാവുക? അതിൻ്റെ ഉത്തരം, നഗരവാസികൾ പൊതുവെ മറ്റുള്ളവരുമായി ഇടപഴകാറില്ല. അയൽപ്പക്ക ബന്ധങ്ങൾക്ക് ഇവർ പ്രാധാന്യം കൊടുക്കാറില്ല. വളരെ തിരക്കേറിയ ജീവിതം നയിക്കുന്നവരും സ്വന്തം കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരുമാണ്. മനസ്സിലായില്ലേ? അടുത്തത് പ്രവർത്തനം 6. പ്രവർത്തനം 6-ൻ്റെ ആദ്യത്തെ ചോദ്യം, ആദ്യകാല കാർഷികോപകരണങ്ങൾ എന്തെല്ലാമായിരുന്നു? ഈ ഉപകരണങ്ങൾ സഹായകമായതെങ്ങനെ? ആദ്യകാല കാർഷികോപകരണങ്ങൾ ഏതെല്ലാമായിരുന്നു? ഈ ഉപകരണങ്ങൾ സഹായകമായത് എങ്ങനെ? നോക്കാം നമുക്കതിൻ്റെ ഉത്തരം. കമ്പ്, കല്ല്, കൊമ്പ്, എല്ല്, മണ്ണിളക്കി വിത്ത് കുഴിച്ചിടാൻ ഈ ഉപകരണങ്ങൾ സഹായകമായി. എന്തൊക്കെയായിരുന്നു? കമ്പ്, കല്ല്, കൊമ്പ്, എല്ല് ഇതൊക്കെയായിരുന്നു. മണ്ണിളക്കി വിത്ത് കുഴിച്ചിടാൻ ഈ ഉപകരണങ്ങൾ സഹായകമായി. അടുത്തത് ആ പ്രവർത്തനം 6-ൽ നിന്നുള്ള രണ്ടാമത്തെ ചോദ്യം, ആദിമ മനുഷ്യൻ മിച്ചം വന്ന ഭക്ഷ്യവസ്തുക്കൾ എന്തിലൊക്കെയായിരിക്കും സൂക്ഷിച്ചിട്ടുണ്ടാവുക? ആദിമ മനുഷ്യൻ മിച്ചം വന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, ഭക്ഷണ വസ്തുക്കൾ എന്തിലൊക്കെയായിരിക്കും സൂക്ഷിച്ചിട്ടുണ്ടാവുക? അതിൻ്റെ ഉത്തരം മൺപാത്രങ്ങൾ, ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടകൾ, മൃഗത്തോല് കൊണ്ട് നിർമ്മിച്ച സഞ്ചികൾ. എന്തൊക്കെയായിരുന്നു? മൺപാത്രങ്ങൾ, ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടകൾ, മൃഗത്തോൽ കൊണ്ട് നിർമ്മിച്ച സഞ്ചികൾ.
അടുത്തത് പ്രവർത്തനം 7ആണ്. പ്രവർത്തനം 7-ന്റെ ആദ്യത്തെ ചോദ്യം, സ്വയം തൊഴിൽ സംരംഭത്തിന്റെ ഒരു സവിശേഷത എഴുതുക. സ്വയം തൊഴിൽ സംരംഭത്തിന്റെ ഒരു സവിശേഷത, അതിന്റെ ഉത്തരമാണ് മറ്റൊരാളെ ആശ്രയിക്കാതെ സ്വന്തമായുള്ള തൊഴിൽ സംരംഭത്തിലൂടെ വരുമാനം കണ്ടെത്തുന്നു. പ്രവർത്തനം 7-ന്റെ രണ്ടാമത്തെ ചോദ്യം, സ്വയം തൊഴിൽ പദ്ധതികൾക്ക് 2 ഉദാഹരണങ്ങൾ എഴുതുക. എന്തൊക്കെയാണ് അതിന്റെ ഉത്തരം? ബാഗ് നിർമ്മാണം, തുണി നെയ്ത്ത്. അടുത്തത് പ്രവർത്തനം 8ആണ്. പ്രവർത്തനം 8, ആദ്യത്തെ ചോദ്യം, സ്വദേശാഭിമാനി പ്രസ്ഥാനത്തിന്റെ പ്രതീകം. അതിന്റെ ഉത്തരം ചർക്ക. സ്വദേശാഭിമാനി പ്രസ്ഥാനത്തിന്റെ പ്രതീകം ചർക്കയാണ്. രണ്ടാമത്തെ ചോദ്യം, ദേശാഭിമാനത്തിന്റെ അടയാളമായി കണക്കാക്കുന്നത്. അതിന്റെ ഉത്തരം ഖാദി വസ്ത്രം. ഖാദി വസ്ത്രമാണ് ദേശാഭിമാനത്തിന്റെ അടയാളമായി കണക്കാക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചതെന്ന്? 1905 ഓഗസ്റ്റ് 7. 1905 ഓഗസ്റ്റ് 7-നാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഖാദി പ്രസ്ഥാനം ആരംഭിച്ചതെന്ന്? അതിന്റെ ഉത്തരം 1918. 1918-ലാണ് ഖാദി പ്രസ്ഥാനം ആരംഭിച്ചത്. അടുത്ത ചോദ്യം, ഓഗസ്റ്റ് 7-ന്റെ പ്രത്യേകത എന്ത്? ഓഗസ്റ്റ് 7-ന്റെ പ്രത്യേകത ദേശീയ കൈത്തറി ദിനം. ദേശീയ കൈത്തറി ദിനമാണ് ഓഗസ്റ്റ് 7-ന്. മനസ്സിലായില്ലേ? സോഷ്യൽ സയൻസിന്റെ ഇതുവരെ നമ്മൾ പഠിച്ച ഭാഗത്തുനിന്ന് വരാൻ സാധ്യതയുള്ള 8 ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചത്. അതിന്റെ ഉത്തരങ്ങളും പഠിച്ചു. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും മറ്റൊരു പാഠഭാഗവുമായി വരാം.